2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് നിർണായക പങ്കുവഹിക്കാൻ സാധിക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഒഡീഷയിലെ പുരി ബ്ലൂ ഫ്ലാഗ് ബീച്ചിൽ നടന്ന നാവികസേനാ ദിനാഘോഷത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നത് നാവികസേന തുടരുമെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും നിറഞ്ഞതാണെന്നും അതിന്റെ മഹത്വവും സ്വത്വവും സമുദ്രങ്ങളാൽ നിർവചിക്കപ്പെടുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. സമുദ്ര വ്യാപാരത്തിലൂടെ ഇന്ത്യ കൂടുതൽ സാമ്പത്തിക വളർച്ച കൈവരിക്കുമെന്നും ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു.
Glorious maritime heritage and history to look back upon and a future full of promise to look forward to. India has always been a strong maritime nation, our fortunes, glory and identity being defined by the sea. As India's economy grows and our interest and influence expand across the globe, I am confident that the Indian Navy will continue to ensure maritime security essential to enable our rise to a Viksit Bharat by 2047.
നേരത്തെ നാവികസേനയുടെ പാസിംഗ് ഔട്ട് പരേഡിന് രാഷ്ട്രപതി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് നടന്ന വ്യോമാഭ്യാസവും രാഷ്ട്രപതി ദ്രൗപദി മുർമു വീക്ഷിച്ചു.
ତଟରେ 350 କର୍ମଚାରୀ ଅଂଶଗ୍ରହଣ କରୁଛନ୍ତି। ଏଥିରେ 15ଟି ଯୁଦ୍ଧ ଜାହାଜ, 37ଟି ବିମାନ, ଗୋଟିଏ ବୁଡ଼ା ଜାହାଜ ଏବଂ ମରିନ୍ କମାଣ୍ଡୋସ୍ ସାମିଲ ଅଛନ୍ତି।
And gentlemen, let me direct your attention to the
ଭାରତୀୟ ନୌସେନା ଧ୍ୱଜା ଉଡ଼ାଇ ଆସୁଛନ୍ତି।
देवी और सज्जनों, हम तीन चेतक विमानों को बैनर फॉर्मेशन में देख सकते हैं, जो गर्व से राष्ट्रीय ध्वज।
Ladies and gentlemen, and are providing cover fire.
ദിനാചരണത്തിന്റെ ഭാഗമായി 15ഓളം കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും 40 എയർക്രാഫ്റ്റുകളുടെയും പ്രദർശനം സംഘടിപ്പിച്ചു. MiG-29K യുദ്ധവിമാനങ്ങളുടെയും ഫൈറ്റർ ജെറ്റുകളുടെയും വ്യോമാഭ്യാസവും ഇതിനോടനുബന്ധിച്ച് നടത്തി.